പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കഥ ഒരു കപട ഭക്തയുടേതാണ്. ഇത് വളരെ രസകരമായൊരു കഥയാണ്. അതുപോലെ തന്നെ ഇത് നടന്നിട്ട് ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി. ഇത് എൻ്റെ അറിവിൽ നടന്ന കഥ കൂടിയാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത ജീവിത സാഹചര്യമുള്ള ഒരു ചേച്ചിയാണ് ഈ കഥയിലെ നായിക. വീട്ടമ്മയായ ചേച്ചി കാലത്ത് വീട്ടിലെ പണികളെല്ലാം തീർത്ത് അയൽപക്കത്തെ വീടുകളിലേക്ക് കഥകൾ പറയാനും കഥകൾ കേൾക്കാനും പോകും. കഥകളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുറ്റങ്ങൾ അവിടെയും അവിടുത്തെ കുറ്റങ്ങൾ ഇവിടെയും പറഞ്ഞു നടക്കുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനം. നാട്ടിലതിനെ പരദൂഷണം പറഞ്ഞു നടക്കുക എന്നൊക്കെ പറയും. ആ സ്ത്രീയുടെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ആരും ആളെ പിണക്കാൻ നിൽക്കില്ല. പിണക്കിയാൽ പിന്നെ ആ പിണക്കിയ ആളാകും അടുത്ത കഥയിലെ താരം. ചിലർക്ക് ഒരു പ്രശ്നമുണ്ട്. ചാത്തൻ സ്വാമിയുടെ അമ്പലത്തിൽ പോകുന്ന എല്ലാവരും മറ്റുള്ളവർക്കെതിരെ കൂടോത്രം ചെയ്യാൻ പോവുകയാണ് എന്നാണ് പറയുക. എന്നാൽ അവർ പോയാലോ അതിന് പ്രശ്നമില്ല. മറ്റുള്ളവർ പോകുമ്പോഴാണ് പ്രശ്നം. മറ്റുള്ളവർ പോകുന്നത് അവർ നാട് മുഴുവൻ പറഞ്ഞു നടന്ന് ആ പോയ ആളെ വലിയൊരു തെറ്റുകാരനോ അല്ലെങ്കിൽ തെറ്റുകാരിയോ ആക്കി മാറ്റും. ഈ സ്ത്രീയും ഇങ്ങനെ തന്നെ. അവർ ഒരു പ്രശസ്തമായ Vishnumaya ക്ഷേത്രത്തിൽ വളരെ രഹസ്യമായി പോകാറുണ്ട്. അമ്പലത്തിൽ വെച്ച് അവരുടെ വീടിനടുത്തുള്ളവരോ അല്ലെങ്കിൽ അവരെ അറിയാവുന്നവരോ ആരെങ്കിലും ആ സ്ത്രീയെ കണ്ടാൽ ആ സ്ത്രീ അവരെ കണ്ട ഭാവം വയ്ക്കില്ല. എന്നിട്ട് പിന്നീട് ആ സ്ത്രീയോട് അവർ അമ്പലത്തിൽ വെച്ച് കണ്ട കാര്യം പറയുമ്പോൾ ഞാൻ അവിടെയൊന്നും പോകാറില്ല എന്ന് പറഞ്ഞ് ആ സ്ത്രീ ഒഴിഞ്ഞു മാറും. എനിക്ക് അങ്ങനെയുള്ള ദൈവങ്ങളൊന്നും വേണ്ട, എനിക്ക് നല്ല ദൈവങ്ങൾ വേറെയുണ്ട് എന്ന് പറഞ്ഞ് ചാത്തനെ മോശക്കാരനാക്കും. എന്നിട്ട് ഈ ചോദിച്ച ആളെ ഭീഷണിപ്പെടുത്തും, അനാവശ്യം പറഞ്ഞു നടക്കരുത് എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരിക്കൽ ആ സ്ത്രീയുടെ വീട്ടിൽ അവിടുത്തെ ചേച്ചിമാരെല്ലാം മീറ്റിംഗ് കൂടിയ സമയം, എനിക്ക് തോന്നുന്നു സ്ത്രീശക്തിയുടെ മീറ്റിംഗ് ആയിരുന്നുവെന്നാണ്, എനിക്ക് ഉറപ്പില്ല. എന്തു തന്നെയായാലും അത്യാവശ്യത്തിന് ആൾക്കാരുണ്ട് അന്നവിടെ. ഈ വലിയ ചാത്തൻ മഠങ്ങളിൽ പൂജ ചെയ്താൽ പൂജയുടെ പ്രസാദം പിന്നീട് പോസ്റ്റ് വഴി അയക്കുന്ന രീതിയുണ്ട്. ഈ സ്ത്രീ പോയപ്പോഴും അന്ന് അവിടെ പൂജ ചെയ്തു. അവരുടെ വീടിൻ്റെ വിലാസവും കൊടുത്തു.
അന്ന് മീറ്റിംഗ് നടക്കുന്ന സമയത്ത് പോസ്റ്റ്മാൻ വന്നു. മീറ്റിംഗ് നടക്കുന്ന കാരണം ആ സ്ത്രീ അവരുടെ മകനോട് പറഞ്ഞു, ഡാ അത് പോയി വാങ്ങ്. പയ്യൻ അത് ഓടിപ്പോയി വാങ്ങി. ആരുടെ കത്താ മോനെ എന്ന് ചോദിച്ചപ്പോൾ മകൻ അത് തുറന്നു നോക്കി. എന്നിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അമ്മേ, ഇത് നമ്മൾ അന്ന് പോയില്ലേ കുട്ടിച്ചാത്തൻ്റെ അമ്പലത്തിൽ, അവിടെ നിന്നും വന്നതാ. ഇത് പയ്യൻ പറഞ്ഞതും ചേച്ചിയുടെ മുഖത്തെ പ്രസാദം സ്വിച്ച് ഓഫാക്കിയ പോലെ ഇല്ലാതായി. അവിടെ വലിയ ചിരി ഉയർന്നു. കാരണം ചാത്തനെ തള്ളി പറഞ്ഞ ആളുടെ വീട്ടിലേക്ക് ചാത്തൻ്റെ പ്രസാദം വന്നിരിക്കുന്നു. നാട്ടുകാരിപ്പോൾ മൊത്തമറിഞ്ഞു ചാത്തൻ സ്വാമിയുടെ അമ്പലത്തിലെ സ്ഥിരം സന്ദർശികയാണ് ഈ ചേച്ചിയെന്ന്. കപടഭക്തയ്ക്ക് ഇങ്ങനെയൊരു രസകരമായ പണി കൊടുക്കാൻ ചാത്തൻ സ്വാമിക്കല്ലാതെ വേറെ ആർക്കും പറ്റില്ല.